നമസ്കാരം. ഇസ്രായേലിന് കടുത്ത ഭീഷണിയുമായി ഹിസ്ബുള്ള വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് കൂടുതൽ സർപ്രൈസുകൾക്കായി കാത്തിരിക്കൂ, അപ്രതീക്ഷിതമായിട്ടുള്ള ആക്രമണം നിങ്ങൾക്കു നേരെ ഉടനുണ്ടാകും, ഒക്ടോബർ 7 ആവർത്തിക്കും. കാരണം നിങ്ങൾ പഠിക്കുന്നില്ല, നിങ്ങൾ വീണ്ടും വീണ്ടും സാധാരണക്കാരെ ലക്ഷ്യം വെക്കുകയാണ്. റഫയിൽ കൂട്ടക്കുരുതി തുടരുകയാണ്. തീർച്ചയായും ഹമാസ് നടത്തുന്നത് ശക്തമായ ചെറുത്തുനിൽപ്പാണ്. ഈ ചെറുത്തുനിൽപ്പിനിടെ ഇനി ഞങ്ങൾ നടത്താൻ പോകുന്ന ആക്രമണം അത് നിങ്ങൾക്ക് താങ്ങാനാവില്ല എന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനം ഇവിടെ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്റുള്ള നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം അപൂർവമായാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താറുള്ളത്. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രംഗത്തെത്തിയാൽ പിന്നീട് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ അത് പതിവാണ്. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ ചില ആഹ്വാനങ്ങൾക്കും പ്രഖ്യാപനങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുന്നത് പോലെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ ഉണ്ടാകാറുള്ളത്. ഇവിടെ ഫലസ്തീൻ വിഷയം നടന്ന സമയം മുതൽ ഹിസ്ബുള്ള നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ പലപ്പോഴും അത് ഇസ്രായേലിനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ പല നഗരങ്ങളിലേക്കും അതുപോലെ തന്നെ തന്ത്രപ്രധാനമായിട്ടുള്ള പല പ്രദേശങ്ങളിലേക്കും ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾ, വ്യോമാക്രമണങ്ങൾ അത് ഇസ്രായേലിന് പലപ്പോഴും തടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അയൺ ഡോമിനെ നിശ്ചലമാക്കിക്കൊണ്ടുള്ള ആക്രമണങ്ങൾ തന്നെയാണ് ഹിസ്ബുള്ള പലപ്പോഴും നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെ വിറപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ റഫയിൽ വീണ്ടും സാധാരണക്കാരെ കൊന്നൊടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. എന്തായാലും ഈ ഒരു നീക്കത്തിനെതിരെ ഹമാസും ശക്തമായ രീതിയിലുള്ള പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ഇസ്രായേൽ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു, വടക്കൻ ഗസയിൽ ഞങ്ങളുടെ 2 സൈനികർ മരണപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഞങ്ങളുടെ സൈനികരെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല, ബന്ദികളാക്കിയിട്ടില്ല എന്ന ഒരു വിവരം ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുകയാണ്. 2 സൈനികരുടെ മരണം ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതേസമയം ആരെയും ബന്ദികളാക്കി എന്നുള്ള ഒരു കാര്യം ഹമാസിന്റെ ഭാഗത്തു നിന്ന് അവർ പറഞ്ഞിട്ടില്ല. അവർ നടത്തിയിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ, ഇവിടെ ജബലിയയിലെ അഭയാർത്ഥി ക്യാമ്പ് ആക്രമിക്കാൻ വന്ന ചില ആളുകളെ ഞങ്ങൾ കയ്യോടെ പിടികൂടി, അവരെ പിടിച്ചു വലിച്ച് തുരങ്കത്തിനകത്തേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടു. അവരെ തുരങ്കത്തിനകത്താക്കിയതിനു ശേഷം ഞങ്ങൾ ഒരു സ്ഫോടനം നടത്തി. പിന്നീട് ആരൊക്കെയാണ് അവിടെ ജീവിച്ചിരിക്കുന്നത്, ആർക്കൊക്കെയാണ് പരുക്കേറ്റത് എന്നതൊന്നും ഞങ്ങൾ അന്വേഷിക്കാൻ പോയിട്ടില്ല. എന്തായാലും ആ തുരങ്കത്തിനകത്താക്കിയ ആളുകളിൽ പലരും ഇന്ന് ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല. ചിലർക്കൊക്കെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടാകാം, ചിലർ ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞിട്ടുണ്ടാകാം. ഈ രീതിയിലുള്ള ഒരു പ്രതികരണം നേരത്തെ ഹമാസ് നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ഇസ്രായേൽ പറയുന്നത് വടക്കൻ ഗസയിൽ ഞങ്ങൾക്ക് 2 സൈനികരെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്. അതായത് ഇസ്രായേലിന്റെ ഈ പുതിയ നീക്കത്തിനുകൂടെ ഇപ്പോൾ ശക്തമായ തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇസ്രായേലിന് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം അത് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനും ഒക്കെ ഇസ്രായേലിനെ സഹായിക്കാൻ ഒരു ഭാഗത്തുണ്ടായിട്ട് പോലും ഈ ചെറിയ സംഘങ്ങളോട് ഏറ്റുമുട്ടി നിൽക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ പലരും പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ പങ്കുവച്ചിരുന്നു. അതായത് ഇറാൻ പ്രസിഡന്റ് മരിച്ച സാഹചര്യത്തിൽ അത് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് തന്നെ നടത്തിയതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില ആഗ്രഹങ്ങൾ ചിലരൊക്കെ പങ്കുവച്ചത്. ഇറാൻ പ്രസിഡന്റ് മരിച്ച സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഇനി ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും ഹമാസും ഒന്നും തയ്യാറാകില്ല. അവർക്ക് ആവശ്യമായിട്ടുള്ള ആയുധം കിട്ടാനുള്ള സാധ്യതയില്ല. ഇസ്രായേലിനോടുള്ള പേടി കാരണം ഇറാൻ എന്തായാലും പഴയ നിലപാട് തുടരാനും സാധ്യതയില്ല എന്ന ആഗ്രഹങ്ങളാണ് പലരും സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പങ്കുവച്ചത്. എന്നാൽ ഇപ്പോൾ കൂടുതൽ തിരിച്ചടി ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് കഴിവിന്റെ പരമാവധിയുള്ള ചെറുത്തുനിൽപ്പ് സ്വതന്ത്ര ഫലസ്തീനു വേണ്ടി ഇവിടെ ഹമാസും അതുപോലെ തന്നെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെയാണ് അപ്രതീക്ഷിതമായിട്ടുള്ള ആക്രമണം ഞങ്ങളുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, കൂടുതൽ സർപ്രൈസുകൾ ഉണ്ടാകും, നിങ്ങൾ കാത്തിരിക്കൂ എന്ന ഒരു പ്രഖ്യാപനവുമായി ഇവിടെ ഹസൻ നസ്റുള്ള തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങൾ കൂടുതൽ ശക്തമായ രീതിയിലുള്ള പോരാട്ടം ചെറു സംഘങ്ങളുടെ, അതായത് ഹിസ്ബുള്ളയുടെയും അതുപോലെ തന്നെ ഇവിടെ ഹമാസിന്റെയും ഹൂത്തികളുടെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് ഈ പ്രഖ്യാപനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.